വേടനുവേണ്ടി ഉയരുന്ന മുദ്രാവാക്യങ്ങൾ. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് പിന്തുണയുമായി യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കൂറിലോസ്. ഇന്നലെയാണ് കഞ്ചാവുമായി റാപ്പർ വേടൻ അറസ്റ്റിലാകുന്നത്. അതിനു പിന്നാലെ വേടനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഗീവർഗീസ് മാർ കൂറിലോസ് പിന്തുണ പ്രഖ്യാപിച്ചത്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും അവയുടെ ശരീരഭാഗങ്ങൾക്ക് പോലും ജാതിയുള്ള നാടെന്ന് കുറിച്ചാണ് അദ്ദേഹത്തിന്റെ പിന്തുണ. വേടന്റെ കറുപ്പിന്റെ രാഷ്ട്രീയത്തോടൊപ്പവും ലഹരിക്കെതിരെയും എന്റെ നിലപാട്. വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെയെന്നും അദ്ദേഹം കുറിച്ചു. സംഗീത നിശകളിലൂടെ യുവജനങ്ങളുടെ ഹരമായി മാറിയ റാപ്പർ വേടനെ കഴിഞ്ഞ ദിവസമാണ് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്ന് ചെകുത്താനാണെന്നും ഉപയോഗിക്കരുതെന്നും സംഗീത നിശകളിൽ ഉപദേശിച്ചിരുന്ന കലാകാരനാണ് വേടൻ. ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചത് ആറു ഗ്രാം കഞ്ചാവായതിനാൽ ജാമ്യം ലഭിച്ചെങ്കിലും മാലയിലെ ലോക്കറ്റായി പുലിപ്പല്ല് ഉപയോഗിച്ച കേസിൽ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലായി. വേടൻ അറസ്റ്റിലായതിനു പിന്നാലെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിലൂടെ പിന്തുണ പ്രഖ്യാപിച്ചും രംഗത്തെത്തിയിരുന്നു. ഗായകൻ ഷഹബാസ് അമൻ തുടങ്ങിയവർ സോഷ്യൽ മീഡിയയിലൂടെ വേടന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. പലപ്പോഴും സംഗീത വേദികളിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന ഗായകനായിരുന്നു വേടൻ. സംഘപരിവാറിനെതിരെ വേടൻ നടത്തിയ പ്രസ്താവനകൾ വലിയ ചർച്ചയായിരുന്നു. അടിച്ചമർത്തപ്പെടുന്നവനെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് വേടൻ സ്വീകരിച്ചതെന്ന് പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. വേടന് പിന്തുണയുമായി നടി ലാലിയും എത്തിയിരുന്നു. താൻ വേടനോടൊപ്പമാണെന്നും പാട്ട് കേട്ട് പൊള്ളിയ സവർണ തമ്പുരാക്കന്മാരാണ് ഇപ്പോൾ ആർ തട്ടഹസിക്കുന്നതെന്നും ലാലി അഭിപ്രായപ്പെട്ടു. തല പോകുന്ന തെറ്റൊന്നുമല്ല വേടൻ ചെയ്തത്. കൂടുതൽ തെളിമയോടെ ആ ശബ്ദം ഇവിടുത്തെ സവർണ തമ്പുരാക്കന്മാർക്ക് നേരെ ഉയരണമെന്നും ലാലി ഫേസ്ബുക്കിൽ കുറിച്ചു. തീർച്ചയായും വേടൻ കുറച്ചുത്തരവാദിത്തം കാണിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. തല പോകുന്ന തെറ്റൊന്നുമല്ല ചെയ്തത് എന്നാണ് ലാലി കുറിച്ചത്. കഞ്ചാവ് കൈവശം വെച്ച കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും മാലയിലെ ലോക്കറ്റായി പുലിപ്പൽ ഉപയോഗിച്ച കേസിൽ വനം വകുപ്പിന്റെ കസ്റ്റഡിയിലായി. ജാമ്യമില്ലാ കുറ്റമാണ്. കോടനാട് ഫോറസ്റ്റ് റേഞ്ചറുടെ കീഴിലുള്ള മേക്കപ്പാറ സ്റ്റേഷനിലേക്കാണ് വേടനെ കൊണ്ടുപോയത്. പുലിപ്പല്ല് ഇന്ന് പരിശോധനയ്ക്കയക്കും. രണ്ട് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ കോടതി അംഗീകരിച്ചു. കൊച്ചിയിലെ ഫ്ളാറ്റിലും തൃശൂരിലെ ജ്വല്ലറിയിലും വേടനുമായി തെളിവെടുപ്പ് നടത്തും. തൃശൂരിലെ ജ്വല്ലറിയിൽ വെച്ചാണ് പുലിപ്പല്ലുകൊണ്ട് ലോക്കറ്റ് നിർമ്മിച്ചത്. ജാമ്യാപേക്ഷ മെയ് രണ്ടിന് പരിഗണിക്കും. മൃഗവേട്ടയടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ ഇന്ന് വനം വകുപ്പ് വേടനെ അറസ്റ്റ് ചെയ്തിരുന്നു. പുലിപ്പല്ല് തനിക്ക് സമ്മാനമായി ലഭിച്ചതാണെന്നും ഒറിജിനലാണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വേടന്റെ മൊഴി. ചെന്നൈയിലെ പരിപാടിക്കിടെയാണ് പുലിപ്പല്ല് സമ്മാനമായി ലഭിച്ചതെന്നും ഇൻസ്റ്റഗ്രാം വഴിയാണ് രഞ്ജിത്ത് കുമ്പിടിയെ പരിചയമെന്നും വേടൻ മൊഴി നൽകി. പുലിപ്പല്ല് നൽകിയ ശ്രീലങ്കൻ പശ്ചാത്തലമുള്ള രഞ്ജിത്ത് കുമ്പിടിയെ കേന്ദ്രീകരിച്ചും വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒൻപത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയാണ് Hirandas Murali എന്ന റാപ്പർ വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വേടൻ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പുലിപ്പല്ല് ആരാധകൻ നൽകിയതാണോ എന്നത് വേടൻ കോടതിയിൽ തെളിയിക്കണമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. വനംവകുപ്പ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Keralakaumudi.